നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് പൂരം നക്ഷത്ര ജാതകരുടെ ആയുഷ്കാല ഫലം അറിയാം. pooram nakshatra. ഏത് കാര്യവും സാവധാനം ചിട്ടയോട് ചെയ്തു തീർക്കുന്ന സ്വഭാവക്കാരാണ് pooram nakshatra ജാതകരായ സ്ത്രീകൾ. ശുക്രദശയിലാണ് നിങ്ങളുടെ ജനനം. നിങ്ങളുടെ പ്രവൃത്തികളിൽ സ്വാർത്ഥത അനുഭവപ്പെട്ടാലും അത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കില്ല. എന്തൊക്കെ മുറപ്രകാരവും പൂർണ്ണമായും കാര്യങ്ങൾ പ്രവർത്തികമാക്കിയാലും അലസതയും കാലതാമസവും ഒഴിവാക്കുന്നതാണ് നല്ലത്. ജീവിതത്തിൽ നല്ല സുഖസൗകര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ പ്രവൃത്തികളിൽ ചുറുചുറുക്ക് വർദ്ധിപ്പിച്ചാൽ നന്മകൾ വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ ജോലിയിലും മറ്റു കാര്യങ്ങളിലും എപ്പോഴും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. എന്നാൽ അനാവശ്യമായ സംശയങ്ങൾ, കൊച്ചു കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുക എന്നീ ശീലങ്ങൾ മാറ്റേണ്ടതാണ്. അയൽപ്പക്കക്കാരുമായി തർക്കങ്ങൾ വേണ്ട. സഹോദരങ്ങളുമായി വിട്ടുവീഴ്ച നടത്തുന്നത് നല്ല ഫലങ്ങൾ നൽകും. ആഡംബര ജീവിതം ആഗ്രഹിച്ചാൽ കൈവശമുള്ള സമ്പത്ത് അലിഞ്ഞുപോകും. pooram nakshatra ജാതകരുടെ വീട്ടിൽ കുട്ടികളാൽ വീട്ടിൽ എപ്പോഴും ആഹ്ലാദഭരിതമായ അന്തരീക്ഷമായിരിക്കും. കുട്ടികളോട് ദേഷ്യപ്പെട്ട് അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സ്വഭാവം pooram nakshatra ജാതകരായ അമ്മമാർ മാറ്റിയെടുക്കണം. മക്കളുടെ ജീവിതം ശോഭനമായിരിക്കാൻ പാടുപെടുന്ന അമ്മമാരായ നിങ്ങൾ അവർക്ക് അമിതമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താതെയും നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. സദാ പൂർണ്ണമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന നിങ്ങൾ മാനസികമായ പിരിമുറുക്കത്തിലും ചിന്താക്കുഴപ്പത്തിലും ആഴ്ന്നു പോകുന്നതിൻ്റെ കാരണം മനസ്സിൻ്റെ ഏകാഗ്രത ഇല്ലായ്മയാണ്. സംഗീതം, ചിത്രരചന എന്നിങ്ങനെ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കലകൾ പഠിക്കുന്നത് ഇത്തരം മാനസിക അവസ്ഥകളെ തരണം ചെയ്യാൻ സഹായകരമാകും. ദേഷ്യമായാലും സന്തോഷമായാലും അത് മുഖത്ത് പ്രകടിപ്പിക്കുന്ന നിങ്ങൾ എപ്പോഴും സന്തുഷ്ടരായിട്ടിരുന്നാൽ മറ്റുള്ളവരിലൂടെ നിങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകൾ വർദ്ധിക്കും. pooram നക്ഷത്രത്തിൽ പിറന്നവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരാണ്. pooram നക്ഷത്രത്തിൽ പിറന്നവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരാണ്. അത് മാറ്റിയെടുത്താൽ നല്ല ഫലങ്ങൾ ഇരട്ടിക്കും.
മാതാപിതാക്കളോടും കാരണവന്മാരോടും സ്നേഹവും ബഹുമാനവും മനസ്സിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ അത് പ്രകടിപ്പിക്കുന്ന രീതി ആദായത്തിനു വേണ്ടിയും സ്വാർത്ഥതയ്ക്കു വേണ്ടിയുമാണെന്ന് തോന്നിപ്പോകും. അമിതമായ സ്നേഹപ്രകടനമാണ് അതിന് കാരണം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുക. അടുക്കള, കുളിമുറി എന്നിവിടങ്ങളിൽ കാലുവയ്ക്കുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. മുഖസ്തുതിക്കാരെ അന്ധമായി വിശ്വസിക്കുക എന്നതും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ വെറുക്കുന്നതും നിങ്ങളുടെ സ്വഭാവമാണ്. ആ സ്വഭാവം കാരണം നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അത് മാറ്റിയെടുക്കുക. നിത്യവും കുറച്ചു സമയമെങ്കിലും ധ്യാനം ചെയ്യുന്നത് നല്ലതാണ്. മറ്റുള്ളവർക്ക് ചിട്ടവട്ടങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം അത് സ്വന്തം കാര്യത്തിൽ പ്രാവർത്തികമാക്കുക. ജീവിത പ്രയാണം സുഗമമായിരിക്കണമെങ്കിൽ വാഹനപാതയും നേരെയായിരിക്കണം. വേഗതയും ധൃതിയും പാടില്ല. ദൂരേക്ക് പോകുമ്പോൾ അല്പനേരം മുമ്പേ പുറപ്പെട്ടാൽ ദിക്ക് തെറ്റാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം. തീർത്ഥയാത്രകൾ മനസ്സിന് പൂർണ്ണതയേകും. ചെവി, മൂക്ക്, തൊണ്ടരോഗങ്ങൾ പൂരനക്ഷത്രക്കാരെ പെട്ടെന്ന് പിടിപെടുന്ന രോഗങ്ങളാണ്. ചിലർക്ക് രക്തക്കുഴലിൽ ബ്ലോക്ക്, പാരമ്പര്യ രോഗങ്ങൾ എന്നിവയും അനുഭവപ്പെടാം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പാലിക്കുക. ജനനകാല ജാതകപ്രകാരം സൂര്യദശയും ഗുരുദശയും നടക്കുന്ന കാലയളവിൽ ഏത് കാര്യവും വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. വർഷത്തിൽ ഒരിക്കൽ തിരുപ്പതി ദർശനം നടത്തി കീഴ്ത്തിരുപ്പതിയിലുള്ള വരദരാജ പെരുമാളിനെയും മറക്കാതെ വണങ്ങുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക. എപ്പോഴും പാർവതി ഗായത്രി മന്ത്രം ജപിക്കുക. ദുരിതങ്ങളകന്ന് സത്ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജയോഗത്തിൻ്റെ സമയമാണ്. ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജെറ്റ് പോലെ കുതിക്കുവാനുള്ള യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. മറ്റുള്ളവർക്കായി അധ്വാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അമ്മമാരായ പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷഫലം പരിശോധിച്ചാൽ അത് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇതാണ്: തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന്.
ഭാഗ്യം തുണയ്ക്കും. ഒരുപാട് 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 ഉയർച്ചയിൽ നിങ്ങളെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് സർവ ഐശ്വര്യവും വന്നു ചേരും. തിരുപ്പതിയിൽ ദർശനം നടത്തുക, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പൂരം നാളുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞു പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കുബേരസമമായി ജീവിക്കാൻ കഴിയും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ലക്ഷ്യത്തിൽ എത്തും, ധാരാളം ധനം വന്നു ചേരും, വീട്ടിൽ സന്തോഷം അലയടിക്കും. നല്ലതു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഒരു ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. എല്ലാ ഐശ്വര്യവും എല്ലാ നേട്ടവും ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.